വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്റ്റഡി പെർമിറ്റിന്റെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങി കാനഡ. വർക്ക് പെർമിറ്റിന്റെ എണ്ണവും കാനഡ ഇത്തരത്തിൽ വെട്ടിക്കുറയ്ക്കും. കാനഡയിൽ താൽക്കാലികമായി താമസമാക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. വരും മാസങ്ങളിൽ ഇതിനുള്ള നടപടിക്രമങ്ങളുമായി കാനഡ മുന്നോട്ടു പോകുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ ഗവൺമെന്റ് അഭിപ്രായ സർവേകളിൽ പിന്നാക്കം പോയതും അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുമാണ് കാനഡയെ കൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുപ്പിച്ചിരിക്കുന്നത്. നേരത്തെ മറ്റു പല രാജ്യങ്ങളും വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ കാനഡയിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കാനഡ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രചരണ വിഷയമാണ് വിദേശത്തു നിന്നും പഠനത്തിനും ജോലിക്കുമായി എത്തുന്ന ആളുകളുടെ പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്റർനാഷണൽ സ്റ്റഡി പെർമിറ്റ് നാലു ലക്ഷത്തി മുപ്പത്തി ഏഴായിരമായി കുറയ്ക്കുവാനാണ് കാനഡ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പെർമിറ്റുകൾ നൽകിയിരുന്നു. ഇമിഗ്രേഷൻ വകുപ്പിലെ വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് പെർമിറ്റുകൾ നൽകിയിട്ടുണ്ട്. നേരത്തെ രാജ്യത്തെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം ജനസംഖ്യയുടെ അഞ്ച് ശതമാനമായി കാനഡ സർക്കാർ നിജപ്പെടുത്തിയിരുന്നു. ആറ് ദശാംശം എട്ട് ശതമാനം ഉണ്ടായിരുന്നതാണ് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്തിയത്. കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ചിലവ് കുറഞ്ഞ വീടുകളിലുൾപ്പെടെ കാനഡയിൽ ലഭ്യത കുറവുണ്ടായി. ഇതിനോടൊപ്പം തന്നെ ജീവിത ചെലവ് ഉയർന്നതും കുടിയേറ്റത്തോടുള്ള പ്രതിഷേധം ഉണ്ടാവുന്നതിനുള്ള കാരണമായി മാറി. കാനഡയിൽ പണപ്പെരുപ്പവും കുറയാതെ തുടരുകയാണ്. News desk Magnavision.